മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നപ്പോഴും അതേപോലെ തന്നെ സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയപ്പോഴും ഒരേ ഒരു വ്യക്തിക്ക് ആത്മാർത്ഥമായ വിഷമമുണ്ടായി. അത് മറ്റാർക്കുമല്ല, നമ്മുടെ saranya ചേച്ചിക്ക് തന്നെ. സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നതിന് തൊട്ട് മുമ്പായി സിജോ ശരണ്യയോടും ശ്രീതുവിനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ബിഗ് ബോസ് ഹൗസിൽ നിങ്ങൾ സൂക്ഷിക്കേണ്ട ഒരേ ഒരു വ്യക്തി നോറ മാത്രമാണ്. കാരണം ഈ ഒരു ചെറിയ പ്രശ്നത്തെ വലിയൊരു പ്രശ്നമാക്കി ഞാനാണ് ഈ ബിഗ് ബോസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നക്കാരനെന്ന് ചിത്രീകരിച്ച് എല്ലാവരുടെയും മുമ്പിൽ കാണിച്ചത് നോറയാണ്. അതുകൊണ്ട് തന്നെ ഈ ബിഗ് ബോസ് വീട്ടിൽ എൻ്റെ ഏക ശത്രു നോറയാണെന്ന് സിജോ വളരെ വ്യക്തമായി പറഞ്ഞു. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ നോറയെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കുക മാത്രമായിരിക്കും എൻ്റെ ലക്ഷ്യമെന്നും സിജോ വ്യക്തമാക്കി. നോറയെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ നമ്മുടെ saranya മനസ്സിലാക്കിയിട്ടുണ്ട്. ശ്രീതുവിനോട് പലതവണ saranya പറഞ്ഞും കൊടുത്തിട്ടുണ്ട്, നോറ അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കുന്ന ആളാണ്, സൂക്ഷിക്കണമെന്ന്. പക്ഷേ ഇപ്പോൾ ശരണ്യയിൽ നിന്ന് ശ്രീതുവും ഇപ്പോൾ അകന്നിരിക്കുകയാണ്. sreethu എന്തൊക്കെയോ ലക്ഷ്യങ്ങൾ വെച്ച് തന്നെയായിരിക്കാം ശരണ്യയിൽ നിന്നും അകന്നിട്ടുണ്ടാവുക. രണ്ട് ദിവസമായി sreethu ശരണ്യനോട് മിണ്ടിയിട്ട് പോലുമില്ല. എന്താണെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ സിജോവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആര് എന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരം, അത് saranya മാത്രമാണ്. സിജോ പോയപ്പോൾ ആത്മാർത്ഥമായി കണ്ണു നിറഞ്ഞ് കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളി വന്നത് ശരണ്യയ്ക്ക് മാത്രമാണ്.